Science Tech and Entertainment YouTube ചാനലിന്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 2022-ലിറങ്ങിയ ചെയിൻസോ മാൻ. അപ്പോൾ ഈ ആനിമെ ബേസിക്കലി ഫുജിമോട്ടോ സെൻസയുടെ ഒരു കിടുക്കാച്ചി മാംഗയെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. മാപ്പ സ്റ്റുഡിയോ ഇത് ആനിമേറ്റ് ചെയ്തപ്പോൾ ശരിക്കും വേറെ ലെവലായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 11-ന് ക്രഞ്ചിറോളിൽ ഇത് വന്നപ്പോൾ ആനിമെ ഫാൻസ് ശരിക്കും ത്രില്ലടിച്ചു. നമ്മൾ ഇന്ന് ഈ എപ്പിസോഡിലെ ഓരോ സീനും ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോവാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇത് നമ്മുടെ എന്റർടൈൻമെന്റ് സെക്ഷനിൽ ഇത്ര പെർഫെക്റ്റ് എന്നും പറയാം. എപ്പിസോഡ് തുടങ്ങുന്നത് ഒരു ഡള്ളായിട്ടുള്ള ഗ്രേ ടോൺ ഷോട്ടിലാണ്. അവിടെ നമ്മൾ കാണുന്നത് ഡെഞ്ചിനെയാണ്. വെറും 16 വയസ്സുള്ള ഒരു പയ്യൻ. അവൻ തന്റെ അച്ഛന്റെ കടം വീട്ടാൻ വേണ്ടി യാകുസയ്ക്ക് ഡെവിളുകളെ ഹണ്ട് ചെയ്യുകയാണ്. കൂടെ പോജിറ്റ എന്നൊരു ക്യൂട്ട് ചെയിൻസോ ഡെവിളുമുണ്ട്. മാപ്പായുടെ ആനിമേഷനും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഡെഞ്ചിയുടെ കഷ്ടപ്പാടുകൾ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യിക്കും. അടുത്ത സീനിലെ ഒരു ഫ്ലാഷ് ബാക്കിലൂടെ ഡെഞ്ചിയുടെ സിമ്പിളായിട്ടുള്ള കുറച്ച് സ്വപ്നങ്ങൾ കാണിക്കുന്നുണ്ട്. ജാമും ബ്രെഡും കഴിക്കുക, ഒരു ഗേൾഫ്രണ്ട് ഉണ്ടാക്കുക, ഒരു നോർമൽ ലൈഫ് ജീവിക്കുക എന്നൊക്കെ. പിന്നെ പോജിറ്റയോടുള്ള അവന്റെ ആത്മാർത്ഥമായ ബന്ധം കാണാം. ഷിയോറി ഇസാവയുടെ വോയിസ് ശരിക്കും ക്യൂട്ടാണ്. ഈ സീന് കാണുമ്പോൾ ഡെഞ്ചി നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹീറോ ആയിട്ട് തോന്നിക്കും. ഷൊനേൻ ഹീറോസ് ലൈക്ക് നരൂട്ടോ അല്ലെങ്കിൽ ലുഫി, അവരെക്കാളൊക്കെ ഡിഫറന്റ് ആണ് ഡെഞ്ചി. പിന്നെ നമ്മൾ കാണുന്നത് ഡെഞ്ചിയും പോജിറ്റയും യാഗുസയുടെ ഒരു ജോലിക്കായി ഒരു വെയർഹൌസിലേക്ക് പോകുന്നതാണ്. അവിടെ അവർ സോംബി ഡെവിളിന്റെ ചതിയിൽ പെട്ടുപോകുന്നു. ഈ സീനിലെ ബോഡി ഹൊറർ സ്റ്റൈലും ഉഷിയോയുടെ ഹെവി മെറ്റൽ സ്കോറും മെപ്പായുടെ ഗോറി വിഷ്വൽസും ഒരു വിഷ്വൽ ഷോക്ക് തരും. ഇത് ശരിക്കും 16+ ഓഡിയൻസിന് പറ്റിയ ഒരു R rated ടോണാണ് സെറ്റ് ചെയ്യുന്നത്. അടുത്തതായി യാഗുസ ക്രൂരമായി കുത്തി ഡെഞ്ചിയെ കൊല്ലുന്ന ഒരു സീനാണ്. ഡെഞ്ചിയുടെ ബോഡി ഒരു ഡംസ്റ്ററിൽ കിടക്കുന്ന ഷോട്ട് ശരിക്കും സങ്കടം തോന്നിപ്പിക്കും. പക്ഷേ ഇവിടെയാണ് കഥയുടെ ടേണിംഗ് പോയിന്റ്. പോജിറ്റ ഡെഞ്ചിയുടെ ബ്ലഡ് സ്വീകരിച്ച് അവനുമായി ഒരു കോൺട്രാക്ട് ഉണ്ടാക്കുന്നു. ഇത് ഡെഞ്ചിയെ ചെയിൻസോമാനായിട്ട് മാറുന്ന ഒരു കിടുക്കാച്ചി ട്രാൻസ്ഫോർമേഷൻ സീനിലേക്ക് കൊണ്ടുപോകുന്നു. തലയിലും കൈകളിലും ചെയിൻസോകൾ വരുന്ന ആ സീനുണ്ടല്ലോ, അത് ശരിക്കും 2Dയും 3D CGIയും കൂടി മിക്സായിട്ടുള്ള ഒരു വിഷ്വൽ ട്രീറ്റാണ്. മപ്പായുടെ ക്യാമറ ആംഗിൾസും കളർ ടോൺസുമെല്ലാം വേറെ ലെവലാണ്. ചിലർക്ക് CGI അത്ര ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം. ഈ പുതിയ ഫോമിൽ ഡെഞ്ചി സോംബി ഡെവിളിനെതിരെ ഒരു ഫുൾ ഓൺ ആക്ഷൻ സീനിൽ ഫൈറ്റ് ചെയ്യുകയാണ്. ചെയിൻസോ വെച്ച് ശത്രുക്കളെ വെട്ടുന്നത് കാണാൻ ഒരു ബലെ പോലെ ഫീൽ ചെയ്യും. POV ഷോട്ടുകളും ഫ്ലൂയിഡ് കൊറിയോഗ്രാഫിയും എല്ലാം അടിപൊളിയാണ്. ടോയയുടെ വോയിസ് ഡെഞ്ചിയുടെ വന്യത ശരിക്കും എടുത്തു കാണിക്കുന്നുണ്ട്. ഈ സീനിലെ ഗോറും ഡാർക്ക് ഹ്യൂമറും പേസുമെല്ലാം ചെയിൻസോ മാനിനെ ജുജുത്സു കൈസൻ അല്ലെങ്കിൽ ഡീമൺ സ്ലെയർ പോലെയുള്ള ആനിമേകളിൽ നിന്ന് ഡിഫറന്റ് ആക്കുന്നു. എപ്പിസോഡിന്റെ ലാസ്റ്റ് സീനിൽ മഗിമ എന്നൊരു മിസ്റ്റീരിയസ് ക്യാരക്ടർ ഡെഞ്ചിയെ മീറ്റ് ചെയ്യുന്നു. അവൾ ഒരു പബ്ലിക് സേഫ്റ്റി ഡെവിൾ ഹണ്ടറാണ്. അവളുടെ കാമായിട്ടുള്ള എന്നാൽ ഭയപ്പെടുത്തുന്ന പ്രസൻസ് കുസനോക്കിയുടെ വോയിസിലൂടെ ശരിക്കും ഫീൽ ചെയ്യും. ഈ സീൻ കഥയെ ഒരു പുതിയ ആകാംക്ഷ നിറഞ്ഞ ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകുന്നു. മഗിമയുടെ ആ ലാസ്റ്റിലുള്ള ചിരിയുണ്ടല്ലോ, അത് അടുത്ത എപ്പിസോഡിനായി നമ്മളെ കാത്തിരിപ്പിക്കും. അപ്പോൾ ചെയിൻസോ മാനിന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഷോനൻ ട്രോപ്സിനെ ആ റേറ്റഡ് ഗോറും ഇമോഷണൽ ഡെപ്തും ഡാർക്ക് ഹ്യൂമറുമെല്ലാം മിക്സ് ചെയ്ത് ഒരു പുതിയ ലെവലിലേക്ക് കൊണ്ടുപോകുന്നു. ഡെഞ്ചി ഒരു ടഫ് ടൈംസിലൂടെ പോകുന്ന എന്നാൽ ഹോപ്പുള്ള ഒരു ഹീറോ ആണ്. നമ്മുടെ ചാനലിന്റെ സയൻസ് സെക്ഷനിലെ ലോജിക്കൽ ഡീറ്റെയിലിംഗും ടെക് സെക്ഷനിലെ വിഷ്വൽ ഇന്നൊവേഷനും എന്റർടൈൻമെന്റ് സെക്ഷനിലെ ത്രിൽ ഫാക്ടറുമെല്ലാം ഈ എപ്പിസോഡിലുണ്ട്. മാങ്ക വായിച്ചവർക്ക് ഈ എപ്പിസോഡ് ഫസ്റ്റ് ചാപ്റ്ററിനോട് ശരിക്കും വിശ്വസ്തത പുലർത്തുന്നുണ്ട്. പക്ഷേ ആനിമേഷൻ കാണുമ്പോൾ അതൊരു വേറെ ഫീലാണ്. ഇത് 16+ ഏജിന് പറ്റിയതാണ്. ഗോറും ബോഡി ഹൊററും കുറച്ച് സെക്ഷൽ ഇൻവെൻഡോസും ഒക്കെയുണ്ട്. മൊത്തത്തിലുള്ള വിഷ്വൽ ക്വാളിറ്റി ശരിക്കും നല്ലതാണ്. നിങ്ങൾ ഇതുവരെ ചെയിൻസോ മാൻ കണ്ടിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ക്രഞ്ചിറോളിൽ പോയി കാണുക. നിങ്ങളുടെ ഫേവറിറ്റ് സീൻ ഏതായിരുന്നു? ഡെഞ്ചിയുടെ ട്രാൻസ്ഫോർമേഷനോ, പോജിറ്റയുടെ ക്യൂട്ട് മൊമെന്റോസോ, അതോ ആ സോംബി ഫൈറ്റിലെ എൺപത്സ് ആക്ഷൻ ഫിലിം വൈബോ? കമന്റ് ബോക്സിൽ പറയുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമ്മൾ വേറെ ഒരു കിടുക്കാച്ചി ടോപ്പിക്കുമായി വരുന്നതായിരിക്കും.